ഇന്ന് നമുക്ക് പച്ച കശുവണ്ടിയുടെ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനുവേണ്ടി കുറച്ച് കശുവണ്ടി, 2 തക്കാളി, 2 പച്ചമുളക്, 2 ഉള്ളി, ഒരു കഷ്ണം ഇഞ്ചി. ഇനി വേണ്ടത് കശുവണ്ടി പൊളന്നെടുക്കണം. അതിന്റെ പരിപ്പെടുത്ത് നല്ലതുപോലെ കഴുകിക്കൊണ്ടുവരിക. അതിന്റെ കറ കൈവിരലിൽ ആകാതെ നോക്കണം. പരിപ്പിന്റെ തോല് എടുത്തു മാറ്റണം. ഇനി നമുക്ക് അരവ് തയ്യാറാക്കാം. അരമുറി തേങ്ങ ചിരകിയത്, 5-8 ചെറിയ ഉള്ളി, വെളുത്തുള്ളി, 2 ഉണക്കമുളക്, കുറച്ച് കുരുമുളക്, ഒരു കഷ്ണം ഇഞ്ചി, 2 തണ്ട് കരിവേപ്പില. എണ്ണ ഒഴിച്ചിട്ട് ഇതെല്ലാം കൂടി വറുക്കുക. തേങ്ങ ചുവന്നു വരുമ്പോൾ 2 സ്പൂൺ മല്ലിപ്പൊടി ചേർക്കുക. എന്നിട്ട് വാങ്ങി വയ്ക്കുക. തണുത്തതിന് ശേഷം മിക്സിയിൽ അരച്ചു കൊണ്ടുവരിക. ഇനി നമുക്ക് വേറൊരു പാത്രം അടുപ്പത്ത് വെക്കുക. അതിൽ 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായതിനു ശേഷം കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടിയതിന് ശേഷം ഉള്ളി അരിഞ്ഞത് ഇടുക. ഒരു പച്ചമുളക് പൊളന്നിടുക. കുറച്ച് ഉപ്പ് കൂടി ചേർക്കുക. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുക. ഉള്ളി വഴറ്റിയതിന് ശേഷം തക്കാളി ചേർക്കുക. തക്കാളി വെന്തതിന് ശേഷം അണ്ടിപ്പരിപ്പ് ചേർക്കുക. ആവശ്യത്തിന് ഉപ്പിട്ടതിന് ശേഷം നേരത്തെ വറുത്തരച്ച മസാല ഇതിലേക്ക് ചേർക്കുക. കുറുകുന്നതുവരെ വേവിക്കുക. കുറച്ച് ചെറുനാരങ്ങ നീരും ചേർത്ത് വാങ്ങി വയ്ക്കുക. ചിക്കൻ കറിയേക്കാളും നല്ല രുചിയാണ്. കഴിച്ചാൽ പിന്നെയും പിന്നെയും കഴിക്കാൻ തോന്നും. അസാധ്യ രുചിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യണേ.